പിണറായി വിജയന്റെ അഴിമതി ഭരണത്തിനെതിരെയും കേരളത്തിലെ പോലീസ് രാജിനെതിരെയും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരത്ത് നടത്തിയ മാർച്ചിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാക്കന്മാരെ അതിക്രൂരമായി പോലീസിലെ പീഡന സ്വർണ്ണ മാഫിയകൾക്കെതിരെയും യൂത്ത് കോൺഗ്രസ് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വാഴനടൽ സമരം സംഘടിപ്പിച്ചു. സമരം സ്റ്റേഷൻ പടിക്കൽ വെച്ച് പോലീസിന്റെ നേതൃത്വത്തിൽ സംഘം തടയുകയും ചെയ്തു. മാർച്ച് KPCC അംഗം KT Ajmal ഉദ്ഘാടനം ചെയ്തു.
പങ്കിട്ടെടുക്കുകയാണെന്ന് പറഞ്ഞാൽ എത്രത്തോളം ഇവിടത്തെ ആഭ്യന്തര വകുപ്പും ആ വകുപ്പിന് കീഴിൽ പണിയെടുക്കുന്ന പോലീസും അത് ആലിബാബയും 41 കള്ളന്മാരും അതിനേക്കാൾ നാണം കെട്ട പോലീസായി കേരളത്തിലെ പോലീസ് സംവിധാനം മാറിയിരിക്കുകയാണ്. ഇവരെ കായംകുളം കൊച്ചുണ്ണി എന്നല്ല, ഇവരെ കായംകുളം വെല്ലുണ്ണി എന്ന് വിളിക്കേണ്ട അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതുപോലെ കൊള്ള നടത്തുന്ന ഈ കൊള്ള സംഘത്തിനെതിരെ കേരളത്തിന്റെ തെരുവുകളിൽ ഞങ്ങൾ സമരം നടത്തുക തന്നെ ചെയ്യും. ഇവിടെ PV Anwar SP ഓഫീസിലേക്ക്, SP-യുടെ വസതിയിലേക്ക് വന്നപ്പോ നിങ്ങൾക്ക് കയ്യേറ്റം ചെയ്യാൻ വയ്യായിരുന്നല്ലോ. നിങ്ങൾക്ക് കേരളത്തിലെ ഭരണപക്ഷ MLA ഇതുപോലെ പോലീസിലെ ഉന്നതരായ ആളുകൾക്കെതിരെ, ADGP Ajith കുമാറിനെതിരെ, ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ADGPക്കെതിരെ, മുൻ SP-ക്കെതിരെ, അതുപോലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സൂപ്പർ മുഖ്യമന്ത്രി ശശിക്കെതിരെ പോലും വിളിച്ചു പറഞ്ഞപ്പോ നിങ്ങൾക്ക് നാവ് കൊണ്ട് പോലും ഒന്ന് ചലിക്കാൻ വയ്യ. ഇവിടെ യൂത്ത് കോൺഗ്രസ് ഈ കള്ളന്മാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് കൊണ്ട് സമരം നടത്തിയ ആ സമരക്കാരെ നിങ്ങൾ ലാത്തി കൊണ്ട് തലക്കടിച്ച് പൊട്ടിക്കുക, സ്ത്രീകളുടെ വസ്ത്രം വലിച്ചു കീറുക. ഇതുപോലെ കേരള പോലീസ് പെരുമാറിയ നിങ്ങളൊന്ന് വിചാരിച്ചോ, ഒരജിത് കുമാറും ഒരു സുജിത് കുമാറും ആര് വിചാരിച്ചാലും, സാക്ഷാൽ പിണറായി വിചാരിച്ചാൽ പോലും കേരള പോലീസിനെ രക്ഷിക്കാൻ കഴിയില്ല.
അറക്കൽ സക്കീർ ഹുസൈൻ, ജില്ലാ ഭാരവാഹികളായ P Shijimol, Bijesh Nechikkodan, Nizam Karuvarakundu, youth Congress പ്രവർത്തകരായ C Suhail, M Lijesh, Jamsheer K, E K Aflah, C Suhail, O P Nawaf, Rahim Moorkkan, N Rishad, Saifulla P തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.